ആ വീട്ടിലാണ് വണ്ടിടാ. ആ അങ്ങോട്ട് വരും, ഞാൻ ഇപ്പോൾ വീട്ടിലേക്ക് എത്തും. ഓക്കെ.
ആരാണ് കുട്ടിമാനെ?
അത് നമ്മളാ ഗുഡ്സിനെ ഒരു ടീം പാർട്ടി കാണാൻ വരുന്നുണ്ടായി.
ആ
അത് കുറേ അവിടെ കിടക്കുന്നത്, കുറേ ടീം ഇങ്ങനെ വന്ന് നോക്കി പോവുകയാണ്.
ആ ആ ആ
നമുക്ക് ഇന്ന് ഒരു കായിലെ ടീം ഓലെ എടുക്കാൻ തന്നെ വരും.
അത് ശരി.
ആ ഞാൻ പോയോക്കട്ടെ.
ഞാനും ഉണ്ട്, ഞാനും ഉണ്ട് കുട്ടിമാനെ.
ഏ ഇജ്ജും പോണ്ട,
ഇച്ചും കച്ചവടം പഠിച്ചണം.
ഇതിന്നാ പോരിനും കുഴപ്പമില്ല.
ആ
അവിടെ വന്നുകൊണ്ട് ഇജ്ജ് ആ പൊട്ടത്തരങ്ങൾ അന്തം വിട്ട വർത്തനങ്ങൾ പറയാൻ നിൽക്കരുത്.
ഏയ് വിട്ടാജ് വണ്ടി
ആ എന്നാ കയറും. നോക്കിക്കോളി, വണ്ടി നിങ്ങൾ നോക്കിക്കോളി, എന്താ മുതൽ നോക്കിയാലും കാണാം. ഫുള്ള് പണി കഴിഞ്ഞ വണ്ടിയാണ്. ഏഹ് നല്ല പുതിയ വണ്ടി.
നല്ല വണ്ടിയാ.
വണ്ടി കാണാൻ
ഒരു ആ എവിടെ ഒരു വെറുതെ പിടിച്ചാലോ ഒക്കെ നോക്കിക്കോളി.
ഇവിടെയൊക്കെ നോക്കിക്കോളി, ഇവിടെയൊക്കെ നോക്കിക്കോളി.
ടയറ്
കാണാൻ കുഴപ്പമില്ലായൊന്നുമില്ല. പക്ഷേ ടയറൊക്കെ അമ്പത് ശതമാനമുള്ളൂ.
ടയറൊക്കെ ഒരു അമ്പത് അമ്പത് ശതമാനമൊക്കെ ഉള്ളു.
അതിനനുസരിച്ച് നിങ്ങൾ പറയുന്ന വിലക്കൊന്നും പോയി
നിങ്ങൾ എന്തേലൊക്കെ കമ്മിയാക്കി
നിങ്ങൾ നോക്കിക്കോളി. ടയർ ടയർ എന്താ, അതൊക്കെ നല്ല ടയർ തന്നെയാണ്.
നല്ല ടയർ തന്നെയാണ്. ഞാൻ പകുതി നിൽക്കണേ.
നിങ്ങൾ എന്തേലൊക്കെ കമ്മിയാക്കി തരുവാണെങ്കിൽ നമുക്ക്
ബ്രേക്ക് കഴിഞ്ഞിട്ട് പോകാനായോ?
ഇല്ലേ,
പോട്ടെ, വണ്ടി കാണാൻ ചേരില്ല എന്നില്ല, പക്ഷെ അവനെ പറഞ്ഞ വിലക്ക് എടുക്കാൻ അതിലാണ് പോവാൻ.
ആ ഒന്ന് നോക്കട്ടെ. നമുക്ക് സംസാരിച്ചിട്ട് വിലക്ക് പാടുണ്ടെങ്കിൽ നമുക്ക് എടുത്താൽ മതി.
എന്നാ നോക്ക്,
കാക്കാ, നിങ്ങൾ എന്തേലൊക്കെ കുറക്കി, ഒരു കച്ചവടമല്ലേ.
കച്ചവടമാകുമ്പോ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവില്ലേ?
ഇത് നിങ്ങളാ കരുതിയ വണ്ടി ഒന്നല്ല. എങ്ങനെ മരം നോക്കിയാൽ ഇത് അങ്ങനെ അധികം ഓടാത്തൊരു വണ്ടി, അധികം ഓടിയിട്ടുള്ളത് സിംഗിൾ ആർ സി ഓണറാണ് ഇതിന്.
ഇതൊരു ഡോക്ടർ മാത്രം ഓടിച്ച വണ്ടിയാണ് അല്ലേ?
ഏ
ചിലക്കല ചങ്ങയോട് ഞങ്ങൾ മുണ്ടാക്കാൻ
ഡോക്ടറുടെ വണ്ടിയോ?
അതും ഗുഡ്സോ?
അല്ല
ഇതിന്റെ കമ്പിയൊക്കെ നോക്കിയാണ് നിങ്ങള് എന്താണ്?
എടാ ചെങ്ങ, എന്നോട് ഞാൻ പറഞ്ഞില്ല ചിരക്കല്ലേ. ഇജ്ജ് കണ്ടോ ഡോക്ടർമാർ ഗുഡ്സ് കൂട്ടണേ?
അപ്പൊ നാളെ നിങ്ങൾ ഡോക്ടറെ വണ്ടിയാണ് പറഞ്ഞിട്ടല്ലേ അത് വേഗം കച്ചവടമായത്?
എടാ ചെങ്ങായി, അത് കാറല്ലേ, ഇത് ഗുഡ്സല്ലേ? ഗുഡ്സ് ഡോക്ടർമാരെ കൂട്ടണ കണ്ടില്ലേ?
ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. എന്നാ വക്കീലിന്റെ ആണ് പറഞ്ഞാലോ? അല്ല അത് പറയാം. പിന്നെ ഇത് ഡോക്ടർ ഓടിയ വണ്ടിയല്ല കേട്ടോ, വക്കീൽ ഓട്ടിയതാണ്. വക്കീല്
പാട്ടിയെ, ഇതിലെന്തോ ഉടായ്പുണ്ടല്ലോ. ആദ്യം ഡോക്ടർ പറഞ്ഞു, പിന്നെ വക്കീല് പറഞ്ഞു.
അത് ശരിയാട്ടോ, ഇതിലെന്തോ ഒരു ഉടായ്പുണ്ട്. ഇത് നമുക്കത് വേണ്ടാച്ചാലോ.
കാക്കാ, ഇത് നമുക്ക് നടക്കൂല. ഓനാ
ചലക്കാതെ ഈ വണ്ടിയും കൊണ്ട് പോയിക്കോളി, അതങ്ങക്ക് നല്ലത്. ഇത് കൊറേ കാലേക്കാണ് ഇവിടെ അങ്ങനെ കിടക്കണ് അല്ലേ കുട്ടിമാനെ?
അല്ലേ അല്ലേ, നിങ്ങൾ പോലെ.
ഈ ജാതി കിളി പാരൊക്കെ പരിപാടിക്കൊന്നും ഞങ്ങളെ കിട്ടില്ല.
ഇജാതി വക്കോട്ടെ ആൾക്ക് കച്ചവടത്തിനാ നിൽക്കണേ.
ബക്കൊട്ടിയ ആൾക്കാരോ നമ്മൾ രണ്ടാളോ? ഓനെ ഞാൻ കൊല്ലും. ഇവിടെ വാടാ. ഏ ആഹാ ഒരു ഞമ്മളോട്
പടച്ച് തമ്പുരാനെ കാത്തോളി.
നിക്കടാ അവിടെ,
മോനെ മോനെ മോനെ,
ഇവിടെ വാടാ.
ഓലിഞ്ചി കാരാറ്റൊക്കെ പാടെ കണ്ട് പേടിച്ചിട്ട് ഓലിഞ്ഞ് മേലി ഈ ബൈക്ക് വരൂല.
ഇനി മേലെ ഇജ്ജി ബൈക്ക് വരരുത്.
അല്ലെങ്കിലും നിങ്ങൾക്ക് ഞാൻ കാട്ടണൊക്കെ തെറ്റാണ്. നിങ്ങളോടൊക്കെ പടച്ചോൻ ചോദിച്ചു.